അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ നടന്ന പാദവാർഷിക പരീക്ഷയുടെ അഞ്ചാം ക്ലാസ്സിലെ ഫിഖ്ഹിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങളുടെ രൂപവും കൂടി നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. കൂടുതൽ ചോദ്യപേപ്പറുകൾ ഈ ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. നമുക്ക് നോക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം യോജിപ്പിക്കാം എന്നുള്ളതാണ്. വലതുഭാഗത്ത് നൽകിയ വാചകങ്ങളെ ഇടതുഭാഗത്ത് നൽകിയ വാചകങ്ങൾ കൂടി ചേർത്ത് നമുക്ക് അതിനെ ശരിപ്പെടുത്താം എന്നുള്ളതാണ്. നമുക്ക് നോക്കാം. ചോദ്യം ഒന്ന്, നിസ്കാരത്തിൽ തല തുറന്നിടുക കറാഹത്ത്. നിസ്കാരത്തിൽ തല തുറന്നിടുക കറാഹത്ത്. രണ്ട്, നല്ല ചെരിപ്പ് ധരിക്കുക ജായിസ്. നല്ല ചെരിപ്പ് ധരിക്കുക ജായിസ്. മൂന്ന്, സലാം പറയൽ നഫിൽ. സലാം പറയൽ നഫിൽ അഥവാ സുന്നത്ത്. നാല്, മദ്യപാനം ഹറാം. മദ്യപാനം ഹറാം. അഞ്ച്, ഫർള് ഐൻ അഞ്ച് വക്ത് നിസ്കാരം. ഫർള് ഐൻ അഞ്ച് വക്ത് നിസ്കാരം. ആറ്, ഫർള് കിഫായ മയ്യത്ത് നിസ്കാരം. ഫർള് കിഫായ മയ്യത്ത് നിസ്കാരം. ഏഴ്, ഹൈലിൻ്റെ ചുരുങ്ങിയ സമയം ഒരു ദിവസം. ഹൈലിൻ്റെ ചുരുങ്ങിയ ദിവസം ഒരു ദിവസം. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം രണ്ടെണ്ണം വീതം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, വെള്ളം മൂന്ന് വിധം, അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതാം. അത്തഹൂറു, അത്താഹിറു, അന്നജസു ഇവയിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. തഹൂറ്, താഹിർ, നജസ്. രണ്ടാമത്തെ ചോദ്യം, നജസുകൾ മൂന്ന് വിധം. ഉത്തരം മുഗല്ലദ്, മുതവസ്വിത്ത്, മുഖഫഫ്. ഇതിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. മുഗല്ലദ്, മുതവസ്വിത്ത്, മുഖഫഫ്. ചോദ്യം മൂന്ന്, കുറഞ്ഞതാണെങ്കിൽ മാത്രം പൊറുക്കപ്പെടുന്ന രക്തം. ഉത്തരം തരിമൂക്ക് പൊട്ടി ഒലിച്ച രക്തം, ഹൈദ് രക്തം, മുഗല്ലദ് അല്ലാത്ത അന്യരക്തം. തരിമൂക്ക് പൊട്ടി ഒലിച്ച രക്തം, ഹൈദ് രക്തം, മുഗല്ലദ് അല്ലാത്ത അന്യരക്തം. ഇവയിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ചോദ്യം നാല്, വുളുവിൻ്റെ സുന്നത്തുകൾ. ഉത്തരം ഖിബ്ലക്ക് മുന്നിടൽ, മിസ്വാക്ക് ചെയ്യൽ, സംസാരിക്കാതിരിക്കൽ, തുടർച്ചയായി ചെയ്യൽ. ഇതിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, അന്നിഫാസ്. നിഫാസ് എന്നാൽ എന്ത് വ്യക്തമാക്കാം. ഉത്തരം പ്രസവം കഴിഞ്ഞ ശേഷം പതിനഞ്ച് ദിവസം കഴിയും മുമ്പ് പുറപ്പെടുന്ന രക്തമാണത്. പ്രസവം കഴിഞ്ഞ ശേഷം പതിനഞ്ച് ദിവസം കഴിയും മുമ്പ് പുറപ്പെടുന്ന രക്തമാണ് അത്.
ചോദ്യം രണ്ട്, സുന്നത്ത് നിസ്കാരങ്ങളുടെ ജമാഅത്തിന് വിളിക്കൽ സുന്നത്താണ്. സുന്നത്ത് നിസ്കാരങ്ങളുടെ ജമാഅത്തിന് വിളിക്കൽ സുന്നത്തായത് അതെന്താണ്? അസ്വലാത്ത ജാമിഅ, അസ്വലാത്ത ജാമിഅ എന്നതാണ്. ചോദ്യം മൂന്ന്, ഇഖാമത്തിൻ്റെ രണ്ട് കലിമത്തുകൾ കേൾക്കുമ്പോൾ പറയേണ്ടത്. ഇഖാമത്തിൻ്റെ രണ്ട് കലിമത്തുകൾ കേൾക്കുമ്പോൾ പറയേണ്ടത് അഥവാ ഖദ് ഖാമത്തി സ്വലാ, ഖദ് ഖാമത്തി സ്വലാ എന്ന് കേൾക്കുമ്പോൾ എന്ത് പറയണം? ഉത്തരം അഖാമഹല്ലാഹു വ അദാമഹ വജഅലനി മിൻ സാലിഹി അഹ്ലിഹ. അഖാമഹല്ലാഹു വ അദാമഹ വജഅലനി മിൻ സാലിഹി അഹ്ലിഹ. ചോദ്യം നാല്, ഹൈ അലാത്തുകൾ കേൾക്കുമ്പോൾ പറയേണ്ടത്. ഹൈ അലാത്തുകൾ കേൾക്കുമ്പോൾ പറയേണ്ടത് അഥവാ ഹയ്യ അല സ്വലാ, ഹയ്യ അലൽ ഫലാഹ് എന്ന് കേൾക്കുമ്പോൾ പറയേണ്ടത് എന്താണ്? ഉത്തരം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ചോദ്യം നാലാം ഭാഗം ചോദ്യത്തിൻ്റെ ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, രണ്ട് ബാങ്ക് സുന്നത്തുള്ള നിസ്കാരങ്ങൾ. രണ്ട് ബാങ്ക് സുന്നത്തുള്ള നിസ്കാരങ്ങൾ ഏതാണ്? ഉത്തരം സുബഹ് ജുമുഅ, സുബഹ് ജുമുഅ. ചോദ്യം രണ്ട്, തയമ്മും ബാത്തിലാകുന്ന കാര്യങ്ങളിൽ നിന്ന് രണ്ടെണ്ണം. തയമ്മും ബാത്തിലാകുന്ന കാര്യങ്ങളിൽ നിന്ന് രണ്ടെണ്ണം. ഉത്തരം വുളൂഅ് മുറിയുന്ന കാര്യങ്ങൾ കൊണ്ടും മുർത്തദ്ദാവൽ കൊണ്ടും വെള്ളം ഇല്ലാത്തതിന് വേണ്ടി ചെയ്ത തയമ്മും വെള്ളം ലഭിക്കൽ കൊണ്ടും ബാത്തിലാകും. വുളൂഅ് മുറിയുന്ന കാര്യങ്ങൾ കൊണ്ടും മുർത്തദ്ദാവൽ കൊണ്ടും വെള്ളമില്ലാത്തതിന് വേണ്ടി ചെയ്ത തയമ്മും വെള്ളം ലഭിക്കൽ കൊണ്ടും ബാത്തിലാകും. ചോദ്യം മൂന്ന്, ഇസ്തിഹാലത്ത് എന്നാൽ എന്താണ്? ഉത്തരം ഹൈലിൻ്റെയോ നിഫാസിൻ്റെയോ സമയമല്ലാതെ ഉണ്ടാകുന്ന രക്തമാണത്. ഹൈലിൻ്റെയോ നിഫാസിൻ്റെയോ സമയമല്ലാതെ ഉണ്ടാകുന്ന രക്തമാണത്. ചോദ്യം നാല്, പല്ലിലും നാവിലും എങ്ങനെയാണ് മിസ്വാക്ക് ചെയ്യേണ്ടത്? പല്ലിലും നാവിലും എങ്ങനെയാണ് മിസ്വാക്ക് ചെയ്യേണ്ടത്? ഉത്തരം പല്ലിൽ അകലത്തിലും നാവിൽ നീളത്തിലുമാണ്. പല്ലിൽ അകലത്തിലും നാവിൽ നീളത്തിലുമാണ് മിസ്വാക്ക് ചെയ്യേണ്ടത്. ചോദ്യം അഞ്ച്, മുഖഫഫായ നജസ് ശുദ്ധിയാക്കേണ്ടത് എങ്ങനെയാണ്? മുഖഫഫായ നജസ് ശുദ്ധിയാക്കേണ്ടത് എങ്ങനെയാണ്? ഉത്തരം നജസിനേക്കാൾ കൂടുതൽ വെള്ളം കുടഞ്ഞാൽ മതി. നജസിനേക്കാൾ കൂടുതൽ വെള്ളം കുടഞ്ഞാൽ മതി. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം ക്രമത്തിലാക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, ഇവിടെ ഡിസോർഡറിൽ നൽകിയ ഭാഗം അതിനെ ശരിയാക്കി നമുക്ക് നോക്കാം. ഇദാ ഹളറത്തി സ്വലാത്തു ഫൽയുഅദ്ദിൻ ലക്കും അഹദുക്കും. ഇദാ ഹളറത്തി സ്വലാത്തു ഫൽയുഅദ്ദിൻ ലക്കും അഹദുക്കും. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, രണ്ട് കൊല്ലത്തിൽ താഴെയുള്ള വെള്ളം നജസ് ചേർന്നാൽ മുത്തനജ്ജിസാകും. രണ്ട് കൊല്ലത്തിൽ താഴെയുള്ള വെള്ളം നജസ് ചേർന്നാൽ മുത്തനജ്ജിസാകും. രണ്ട്, മുസ്ലിംകൾ നിർവഹിക്കുന്ന ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് നിസ്കാരം. മുസ്ലിംകൾ നിർവഹിക്കുന്ന ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് നിസ്കാരം. നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി പരീക്ഷയിൽ ഉന്നത വിജയം നേടുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.